നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. മികച്ച ശമ്പളത്തോടുള്ള ജോലി, എളുപ്പത്തിൽ ഡിഗ്രി പാസ്സാകാം, സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതെയും വിദേശത്ത് ജോലി നേടാം. ഇത്തരത്തിലുള്ള കപട വാഗ്ദാനങ്ങളിൽ ഇതൊക്കെ തന്നെ സാധ്യതയില്ലാത്ത കാര്യമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ തന്നെയും ഇതിൽ കുടുങ്ങുന്നവർ ധാരാളമാണ്. ഇതിൽ തന്നെ കൂടുതൽ മലയാളികളും ചെന്ന് ഇരയായി കൊടുക്കാറുണ്ട്. മ്യാൻമറിൽ സൈബർ തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽപ്പെട്ടിരുന്ന 266 പേരുടെ സംഘവും ഇന്ത്യയിലേക്ക് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുകയാണ്. ഇതിൽ 3 പേർ മലയാളികളാണ്. കഴിഞ്ഞ ദിവസം 8 മലയാളികൾ ഉൾപ്പെടെ 283 പേരെ ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നു. ഇതോടെ ആകെ 549 പേരെയാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ചൊവ്വാഴ്ച രാത്രി പാലം വിമാനത്താവളത്തിലെത്തിച്ച ഇവരെ UP ഗാസിയാബാദിലെ CBI അക്കാദമിയിൽ എത്തിച്ച് CBI, IB, NIA തുടങ്ങിയ കേന്ദ്ര ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസും ഇവരെ ചോദ്യം ചെയ്യാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര, ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്ര, UP എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും മടങ്ങിയെത്തിയവരിൽ ധാരാളമായിട്ടുണ്ട്. തായ് വിദേശകാര്യ വിഭാഗത്തിന്റെയും സൈന്യത്തിന്റെയും സഹകരണത്തോടെയാണ് വിദേശകാര്യ മന്ത്രാലയം ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഇവർക്കായി അനുവദിച്ചിരുന്നു. മലയാളികൾ ഉൾപ്പെടെ തട്ടിപ്പിൽപ്പെടാനുണ്ടായ സാഹചര്യം ഇങ്ങനെയായിരുന്നു. ബാങ്കോക്കിൽ ജോലി, മികച്ച ശമ്പളം എന്ന പരസ്യം കണ്ടാണ് മെച്ചപ്പെട്ട ജീവിതം എന്ന സ്വപ്നത്തോടെ ഈ ജോലിക്ക് അപേക്ഷിച്ചത്. ഇങ്ങനെ അപേക്ഷിച്ചവർ എത്തിച്ചേർന്നത് മനുഷ്യക്കടത്തായി മ്യാൻമറിലാണ്. മനുഷ്യക്കടത്തിന് ഇരകളായ 8 മലയാളികൾ ഉൾപ്പെടെയുള്ളവർ മടങ്ങിയെത്തിയപ്പോൾ ഇവരുടെ മുന്നിൽ ആശങ്കകൾ ഏറെയാണ്. വ്യാജ പരസ്യത്തിൽ കബളിപ്പിക്കപ്പെട്ടവരാണ് തങ്ങൾ എന്ന്, സൈബർ കുറ്റവാളികളല്ല എന്നും ഇവർ പറയുന്നുണ്ട്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ കോൾ സെന്ററിലേക്ക് ആളെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ടാണ് ഇവരെല്ലാം തന്നെ അപേക്ഷിച്ചത്. 6000 ചൈനീസ് യുവാൻ, അതായത് ഏകദേശം 72,000 രൂപ ശമ്പള വാഗ്ദാനമായിരുന്നു പ്രധാന ആകർഷണം. കമ്പ്യൂട്ടർ പരിചയവും ഇംഗ്ലീഷ് പ്രാവീണ്യവുമായിരുന്നു ആവശ്യപ്പെട്ട യോഗ്യതകൾ. ബാങ്കോക്കിൽ എത്തിയ ഇവരെ കാത്തിരുന്നത് തായ് സ്വദേശിയായ ഒരു ഡ്രൈവറാണ്. മണിക്കൂറുകൾക്ക് ശേഷം മ്യാൻമാർ അതിർത്തിയിൽ എത്തിയപ്പോഴാണ് തായ്ലൻഡിൽ അല്ല ജോലിയെന്ന് പോയവർ തിരിച്ചറിഞ്ഞത് തന്നെ. അതിർത്തി പ്രദേശത്ത് പരിശോധന ഉണ്ടായിരുന്നുവെങ്കിലും തടസ്സമൊന്നും ഉണ്ടായില്ല എന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരും സൈബർ തട്ടിപ്പുകാരും ചേർന്നാണ് ഇടപാടുകൾ എന്നതിന് ഇത് തന്നെ തെളിവാണെന്നും ഇവർ വിവരിക്കുന്നു. മ്യാൻമാർ മ്യാവാഡി മേഖലയിലെ KK port ടൗൺഷിപ്പിലെ കമ്പനികളിലാണ് എത്തിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾക്കാണ് എത്തിച്ചതെന്ന് മനസ്സിലായപ്പോഴേക്കും കുരുക്ക് മുറുകിക്കഴിഞ്ഞിരുന്നു. ജോലി ഉപേക്ഷിച്ചാൽ 3000 US ഡോളറും പിരിച്ചുവിട്ടാൽ 1000 ഡോളറും നൽകണം എന്നതുൾപ്പെടെ കരാറിലെ വ്യവസ്ഥകളെല്ലാം തന്നെ കുരുക്കായി. ജോലിക്ക് എത്തിയ പാടെ ഇവരുടെ ഫോണുകളിൽ നിന്ന് പരസ്യത്തിന്റെയും കോളുകളുടെയും വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഓഫീസിൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല.
ഫോണിന്റെ ക്യാമറ സ്റ്റിക്കർ ഉപയോഗിച്ച് മറച്ചു. ഇതിനിടെയാണ് ചൈനയുടെ ഇടപെടലിനെ തുടർന്ന് മ്യാൻമാർ സൈന്യം രക്ഷാദൗത്യം പ്രഖ്യാപിക്കുന്നത്. ഇതിനെ ആശ്രയിച്ചവരാണ് ഇപ്പോൾ മടങ്ങിയെത്തിയത്. 26 ദിവസം മ്യാൻമാർ സൈന്യത്തിന്റെ സംരക്ഷണത്തിലായിരുന്നു ഇവർ. പിന്നീട് തായ്ലൻഡിൽ എത്തിച്ച ശേഷം അവിടെ നിന്നാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിൽ തിങ്കളാഴ്ച രാത്രി ഡൽഹിയിലേക്ക് എത്തിച്ചത്. സൈബർ കുറ്റവാളികളോട് എന്ന പോലെയാണ് പോലീസ് പെരുമാറിയതെന്നും നീണ്ട യാത്ര. മ്യാൻമറിൽ സൈബർ തട്ടിപ്പ് സംഘങ്ങളുടെ പിടിയിൽപ്പെട്ട മലയാളികൾ ഉൾപ്പെടെ 283 പേരെ ഡൽഹിയിലേക്ക് എത്തിച്ചു. കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ നിന്ന് 540 പേർ മ്യാൻമറിൽ തട്ടിപ്പ് സംഘത്തിന്റെ പിടിയിലായിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ഉൾപ്പെടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ മ്യാൻമാർ മ്യാവാഡിയിലെ ഒളിയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 700-ലേറെ പേരെ മോചിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രി പാലം വിമാനത്താവളത്തിൽ എത്തിച്ചവരെ UP ഗാസിയാബാദിലെ CBI അക്കാദമിയിലേക്ക് മാറ്റി. കേരള ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. രണ്ടാം സംഘം ഇന്ന് പുലർച്ചെയാണ് ഡൽഹിയിലെത്തിയത്. ഇതിലും മലയാളികളുണ്ട്. മ്യാൻമാറിൽ നിന്ന് ഡൽഹിയിലെത്തിച്ച സംഘത്തിലെ 8 മലയാളികളെ നോർക്ക റൂട്ട്സ് ഇടപെട്ട് വിമാനത്തിൽ നാട്ടിലേക്ക് എത്തിക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കാസർഗോഡ് സ്വദേശികളാണ് ഇവർ. തൊഴിലിന്റെ മറയിൽ മനുഷ്യക്കടത്ത് ദിനം പ്രതി ഇത്തരത്തിൽ വർദ്ധിക്കുന്നുണ്ട്. ആധുനിക സാങ്കേതിക സംവിധാനങ്ങളാണ് മനുഷ്യക്കടത്തിനായി വിനിയോഗിക്കപ്പെടുന്നത്. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, അതായത് ഓൺലൈൻ ഉപാധികളാണ് തൊഴിൽ ദാതാക്കളായി ചമയുന്നവർ ഇതിനായി കൂടുതലും ഉപയോഗപ്പെടുത്തുന്നതെന്നും തൊഴിൽപരമായ ചൂഷണത്തോട് ചേർന്ന് ലൈംഗിക ചൂഷണവും പതിവാണെന്നതും ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. ഓരോ ചുവടും കരുതലോടെ വേണമെന്ന് മാത്രമേ പറയാനാകൂ. Pravasi-Malayali PLUS.